Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പോൾ എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഈ വേനൽക്കാലത്ത് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ക്വാഷിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ കുറച്ച് മുന്തിരിങ്ങ കഴുകിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളവും ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. സ്ക്വാഷാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് വെള്ളം ഒഴിക്കണ്ട, കുറച്ചധികം തന്നെ മധുരം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. നല്ലോണം മുന്തിരിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടുന്നത് വരെ വേവിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ഇനി മുന്തിരി നല്ലോണം വെന്ത് വരുന്നുണ്ട്. നല്ലോണം ഒന്ന് വെന്ത് കുറച്ച് വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്കും ഒരു കഷ്ണം പുളിനാരങ്ങ കൂടി അതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കാം. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി വെച്ചാൽ ഇഫ്താറിനൊക്കെ നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ മുന്തിരി ജ്യൂസൊക്കെ അടിക്കണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്. ഇങ്ങനെയാവുമ്പോൾ പെട്ടെന്ന് നമുക്കെടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ ജ്യൂസ് റെഡിയാകും. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം വെള്ളം കുടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി ഒന്നുമില്ല, കുറച്ച് സമയം ഒന്ന് നല്ലോണം ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് വെക്കാം. അത് ചൂടൊക്കെ മാറി വരുമ്പോഴത്തേക്കും നമുക്കൊരു മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. നമ്മളെടുത്ത വെള്ളം മാത്രം വെച്ചാൽ മതി. അതിന് അതിലേക്ക് അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നല്ലോണം അരച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് മുന്തിരിയും പഞ്ചസാരയൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം. ഇനി ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് കുറച്ച് സ്ക്വാഷും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ജ്യൂസ് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇനിയുള്ള വേനൽക്കാലങ്ങളിലും ഇഫ്താറിൻ്റെ സമയങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനിയും ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബ ബൈ.